വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊതു ഇടങ്ങളിലും സാമൂഹിക അന്തരീക്ഷത്തിലും ഉൾപ്പെടെ സമൂഹത്തിലെ എല്ലാ മേഖലയിലും സ്ത്രീ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ടെന്ന് വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ഐ ഇർഫാന എറണാകുളം പറഞ്ഞു. വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിം താനൂർ മണ്ഡലം കമ്മിറ്റി എമർജിംഗ് വിമൺ എന്ന പേരിൽ സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സംഗമം വിമൺ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ഐ ഇർഫാന എറണാകുളം ഉദ്ഘാടനം ചെയ്തു. വിം മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. S D P I Malappuram ജില്ലാ കമ്മിറ്റി അംഗം ഹംസ തലക്കാപ്പ്, വിം ജില്ലാ കമ്മിറ്റി അംഗം ആഷിദ ആദം തിരൂർ, മണ്ഡലം സെക്രട്ടറി കെ റംസിയ, ഫസീല നാസർ, ലൈല അഷ്റഫ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അസ്മ ഉസ്മാൻ, ഫൗസിയ റഫീഖ്, റഹിയാനത്ത് റഹീം എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.